ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് ചൂരമീൻ മുളകിട്ടാലോ? നല്ല കൊടംപുളി ഇട്ടിട്ട് ചൂരമീൻ മുളകിട്ടെടുക്കാം. ഇനിവിടെ കഴുകി വൃത്തിയാക്കിയ ചൂരമീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ചെറിയുള്ളി എടുക്കൽ കുറച്ചൊരു റിസ്ക്കാണ്. ചെറുതായിട്ട് നമുക്കിങ്ങനെ തൊലി പോക്കി എടുക്കാൻ തന്നെ വിഷമമാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ക്ലീനാക്കി എടുക്കുക. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. സിമ്മിലിട്ടിട്ട് വേണേ വറുത്തെടുക്കാൻ. ആ സമയത്ത് കരിഞ്ഞു പോകരുത്, പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. നന്നായി വറുത്തെടുക്കാം. പൊടിയൊക്കെ പൊടിയുടെ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കുക. നമുക്ക് ഇതിലേക്ക് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി ഇത്രയും സാധനങ്ങൾ ആവശ്യമാണ്. ചെറിയുള്ളി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഒരു ചട്ടിയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുന്നുണ്ട്. നല്ല നാടൻ തക്കാളിയാണ്, സൈത്തേട്ടൻ കൊണ്ടുത്തന്നതാണ് നമുക്ക് തക്കാളി. കുഞ്ഞി കുഞ്ഞി തക്കാളിയാണ്, അവിടെ ഉണ്ടായതാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഒരു ബ്രൗൺ കളറാകുന്നവരെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം വഴറ്റാൻ വേണ്ടിയിട്ട്. ഈ ഒരു കറിക്ക് ചെറിയുള്ളി മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് കുറച്ചധികം ചെറിയുള്ളി എടുക്കാൻ നോക്കുക. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം എടുക്കും, സിമ്മിലിട്ടിട്ട് ചെയ്യാം. നന്നായിട്ട് വഴറ്റിക്കോ. ഇത് ചെറിയൊരു ബ്രൗൺ കളറായിക്ക്. ഇനിയിപ്പോൾ നമുക്ക് മസാലയൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാം. മസാല ഇട്ടിട്ടൊന്ന് വഴറ്റി നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. മസാലകളൊക്കെ ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. മീനിൽ നമ്മൾ മസാലയൊന്നും തേച്ച് പിടിപ്പിക്കുന്നില്ല. മീൻ പ്ലെയിനായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ കറിയിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മീൻ അവിടെ ഉണ്ട്, കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. എൻ്റെ അടുത്ത് ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട്, നിങ്ങൾ ഉപ്പിടുക. ഉപ്പിട്ട് വഴറ്റിയെടുക്കുമ്പോൾ അത്ര പെട്ടെന്നൊന്നും കരിഞ്ഞു പോകത്തില്ല.
നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാനിവിടെ ഈ സമയത്ത് കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തിളയ്ക്കാൻ വേണ്ടി കുറച്ച് ഞാനിപ്പോഴാണ് ഉപ്പിടുന്നത്, മറന്നുപോയി നേരത്തെ ഇടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്നൊന്ന് പതച്ച് വരട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. മൺചട്ടിയിൽ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മീൻ മുങ്ങി നിൽക്കണമല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം. കുറച്ച് മീനുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനൊക്കെ അതിലേക്ക് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്. തലയുടെ ഭാഗങ്ങളൊക്കെ എടുക്കുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അങ്ങനെ നമ്മൾ തലയുടെ പീസൊക്കെ ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇതിൽ മുങ്ങി നിൽക്കണമല്ലോ, അപ്പോൾ അതാണ് ഞാൻ നേരത്തെ കുറച്ചധികം വെള്ളം ഒഴിച്ചത്. പിന്നെ ഈ പുളിയുടെ ഈ ഒരു ഫ്ലേവർ എല്ലായിടത്തിലും എത്താൻ വേണ്ടിയിട്ട് കറി കുറച്ച് നേരം ഒന്ന് പതപ്പിച്ചെടുക്കുക. എല്ലാ പീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പീസൊക്കെ ലാസ്റ്റ് മേലെ വെക്കാന്നുള്ളതിൽ ഞാൻ ആദ്യത്തെ തലയുടെ പീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വലിയ പീസൊക്കെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അടന്നു പോവില്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പിന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. എല്ലാ മീനും ഇട്ട് കഴിഞ്ഞ ശേഷം ഒന്നിത് തിളയ്ക്കട്ടെ. ഇപ്പം നമ്മൾ ഉപ്പൊന്നും നോക്കിയാൽ ചിലപ്പോൾ സെറ്റാവണമെന്നില്ല, കാരണം നമ്മൾ മീനിൽ ഉപ്പ് തീരെ ചേർത്തിട്ടില്ല. മീൻ മസാല ആദ്യം പുരട്ടി വെക്കുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് മീനിലേക്ക് ഇതെല്ലാം പിടിച്ച് വരണം. മൂടി വെച്ചിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഇതാ സെറ്റായി വരുന്നേ ഉള്ളൂ, ഒരു സൈഡേ ആയിട്ടുള്ളൂ. ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് താഴ്ത്തി കൊടുക്കാം. നല്ല സ്പേസ് ഉണ്ട്, പൊങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സ്പേസ് ഇല്ലാത്തതുപോലെ തോന്നുന്നത്. മസാല കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. വറുത്തിട്ട് ചേർത്താൽ നല്ലതാണ്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടിയൊക്കെ ഇടാതിരിക്കുക, കാരണം എരിവ് പറ്റില്ലെങ്കിൽ ഒഴിവാക്കാം. മക്കൾക്ക് എരിവ് പറ്റാത്തത് കൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല.
അതൊന്നുകൂടെ തിളയ്ക്കാൻ വെക്കാം നമുക്ക്. നന്നായി തിളച്ചിട്ടുണ്ട്. ഏകദേശം മീൻകറി റെഡി ആയിട്ടുണ്ട്. ആ ഒരു പുളിയുടെ ഫ്ലേവറൊക്കെ എല്ലായിടത്തിലും എത്തണം. നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ കറി ലൂസായി പോയി. ഇനി ഈ കറിക്ക് തീരെ കട്ടി കിട്ടുന്നില്ലെങ്കിൽ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പുണ്ട്, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഉലുവയുടെ ഇലയില്ലേ, കസൂരി മേത്തി എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. ആ കസൂരി മേത്തി ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്തതാണ്. ചെയ്ത് നോക്കിയിട്ട് കറികളൊക്കെ ഇങ്ങനെ ലൂസായി പോകുന്ന സമയത്ത് അതിലൊക്കെ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറുമാണ്, കറി കുറച്ച് തിക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ കസൂരി മേത്തി ചേർത്ത് അതൊക്കെ നന്നായിട്ട് അടിയിലേക്ക് പോകാൻ വേണ്ടി ഒന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കറി എന്ന് പറയുന്നത് ഒരു ആലപ്പുഴ സ്റ്റൈൽ കറിയാണ്. നമ്മുടെ ആലപ്പുഴയുള്ള സദ്യമ്മയുടെ സ്പെഷ്യലാണിത്. ഈ സദ്യമ്മയുടെ സ്പെഷ്യൽ എൻ്റെ കയ്യിൽ കിട്ടിയത് രനിഷേട്ടൻ്റെ ഫ്രണ്ട് നിഖിലിൻ്റെ അടുത്തു നിന്നാണ്. അവർ റൂമിലുള്ള സമയത്ത് ഈ കറി ഉണ്ടാക്കലുണ്ടായിരുന്നു. അപ്പോൾ രനിഷേട്ടന് നാട്ടിൽ വരുന്ന സമയത്ത് നമുക്കിവിടെ ഉണ്ടാക്കിത്തരും. അങ്ങനെ ഞാൻ കണ്ട് പഠിച്ച് ഞാനും ഇപ്പം ഈ കറി ഉണ്ടാക്കാറുണ്ട്. നമുക്ക് ഒരു തവണയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് ഈ കൊടംപുളിയിട്ട കറി തന്നെയാണ്. അപ്പം നമ്മളും ഇപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യലുണ്ട്. എല്ലാ മീനുകളിലും ഇല്ലെങ്കിലും കുറച്ച് വലിയ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.